അപ്പം നമ്മളിന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഒരു റൊട്ടീനാണ് കേട്ടോ കാണാൻ പോകുന്നത്. രാവിലെ തന്നെ എണീറ്റ് വന്നാൽ സാധാരണ കുട്ടികളൊക്കെ പാലോ ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ. ഇവിടെ പക്ഷെ അങ്ങനെയല്ല. ദേ മാമ്പഴക്കാലമല്ലേ, അതുകൊണ്ട് എണീറ്റ് വന്നപ്പോഴേ രണ്ടാളും അടിക്കുന്നത് മാമ്പഴമാണ്. നല്ല പഴുത്ത മാമ്പഴം. അതും നമ്മുടെ മാവിൽ തന്നെ ഉണ്ടായതാട്ടോ. അത് പറിച്ച് വെച്ച് നമ്മൾ പഴുപ്പിച്ച മാമ്പഴം അതാട്ടോ കഴിക്കുന്നത്. ദുബായ്ക്ക് പിന്നെ പള്ളി പോകണം. അതുകൊണ്ട് രാവിലെ എണീറ്റാൽ വലിയ രീതിക്ക് അപ്പം അങ്ങനെയൊന്നും കഴിക്കാറില്ല. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാറാണ് പതിവ്. ഒരു ഗ്ലാസ് പാലോ അല്ലെങ്കിൽ എന്താ ഓംലെറ്റോ അങ്ങനെ എന്തെങ്കിലുമേ കഴിക്കാറുള്ളൂ. പോയിട്ട് വന്നിട്ടാണ് പുള്ളി അപ്പമൊക്കെ കഴിക്കുന്നത്. പുള്ളിക്ക് അപ്പം കഴിക്കുന്ന അത്ര വലിയ താല്പര്യം ഇല്ല. അതുകൊണ്ടാണ് രാവിലെ ഈ പരിപാടിയിലേക്ക് കടന്നത്. അതാകുമ്പം പാല് കുടിക്കണ്ടല്ലോ അങ്ങനെ വിചാരിച്ചാണ് ഇത് കഴിക്കുന്നത്. പിന്നെ നിർബന്ധിച്ചുകൊണ്ട് ശക്കലം പാല് ബൂസ്റ്റ് ഇട്ട് കൊടുത്തോണ്ട് മാത്രം കുറച്ച് പാല് കുടിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച ബദാം ഉണ്ടായിരുന്നു കേട്ടോ. ആ ബദാമും കൂടെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പം പാലും ബദാമും ഒക്കെ കഴിക്കുകയാണ് രാവിലെ. പിന്നെ രണ്ടുപേരെയും ഞാൻ അപ്പോഴത്തേക്ക് കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ നിർത്തി. പക്ഷേ സഹറ പറയുന്നത് എന്നെ ആരും കൊണ്ടുപോകുന്നില്ല കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കരയുക കേട്ടോ അവിടെ ഇരുന്ന്. എന്നെ അക്കച്ചിയെ പള്ളി കൊണ്ടുവിടാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിരുന്ന് കരയുവാണ്. കൊണ്ടുപോകും, എങ്കിലും നമ്മൾ അതിൻ്റെ ആ ഒരു പറച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ട് പറയും നിന്നെ കൊണ്ടുപോകുന്നില്ല അക്കച്ചിയെ കൊണ്ടുപോകാന്ന്. അതിനായിരുന്നു കരയുന്നത്.
വേണാലോ പള്ളി പോവാണ്. പള്ളി പോവാണ്. അപ്പോൾ സഹ്റായും ഉണ്ട്. അപ്പൊ നമുക്ക് അമ്മ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പോകാം.
പിന്നെ നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ ടെറസിൽ നമുക്ക് കുറച്ച് കോവയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്ന് ഞാനും സഹ്റായും കോവയ്ക്ക പറിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ കോവയ്ക്ക പറിച്ച് കൊണ്ടാട്ടമില്ലേ, കോവയ്ക്ക കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ കോവയ്ക്ക വെച്ചിട്ട് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കും. ഭയങ്കര ടേസ്റ്റാട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതിനുവേണ്ടി കോവയ്ക്ക പറിച്ചുകൊണ്ട് വന്നു. അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് അത് നമ്മൾ നീളത്തിൽ തന്നെ ഇങ്ങനെ കട്ടി കുറച്ച് അരിയും കേട്ടോ. അങ്ങനെ നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാതെ കുറച്ച് വിരുന്നുകാർ വന്നു കേട്ടോ. വിരുന്നുകാരെന്ന് പറയുമ്പം എൻ്റെ അമ്മായും അത്തായും ആങ്ങളെയും വൈഫും കുഞ്ഞുങ്ങളൊക്കെ കേട്ടോ. കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴത്തേക്കിനും ദുബായ്ക്കും സഹറായ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ എല്ലാവരും അകത്തേക്കൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചുമ്മാ വന്നതാ, എല്ലാവരെയും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്ന. അപ്പം കുറേ സംസാരിച്ച് കുറേ നേരമൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്കും പിള്ളേരൊക്കെ ഭയങ്കര കളിയായി. ആ കുഞ്ഞിന് രണ്ട് വയസ്സേ ആവുന്നതേ ഉള്ളൂ കേട്ടോ, അവൻ തീരെ ചെറുതാണ്. അപ്പം ഭയങ്കര ഹാപ്പിയായി. ദുബായും സഹറായും, ഇദ്രീസ് എന്നാ കുഞ്ഞിൻ്റെ പേര്. അപ്പം അവർ മൂന്ന് പേരും കൂടെ ഭയങ്കര കളിയാട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് സർപ്രൈസായിട്ട് വന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും കുടിക്കാനൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞാൻ പോയി നമ്മുടെ മുറ്റത്ത് മാവ് നിൽപ്പുണ്ടല്ലോ, മാവ് എന്നൊരു മാങ്ങ പറിച്ചുകൊണ്ട് വന്നു. മാങ്ങ പറിച്ചുകൊണ്ട് വന്നിട്ടൊരു ജ്യൂസ് അങ്ങടിച്ച്, പച്ചമാങ്ങ ജ്യൂസ് നമ്മുടെ എപ്പോഴത്തെയും ട്രെൻഡാണല്ലോ. അങ്ങനെ പെട്ടെന്നൊരു പച്ചമാങ്ങ ജ്യൂസ് അങ്ങടിച്ച്.
ജ്യൂസൊക്കെ അടിച്ചു കൊടുത്തു, എല്ലാവരും കുടിച്ചു. വിളി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എല്ലാവരും. ഞാനപ്പോഴത്തേക്ക് പെട്ടെന്ന് ജ്യൂസൊക്കെ അടിച്ചിട്ട് വന്നു. ജ്യൂസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഒരു എന്താ ഒരു അഭിമാനമല്ലേ. അങ്ങനെ പിന്നെന്താ, വീട്ടിൽ നിന്ന് കുറച്ച് മൽബറിക്ക കൊണ്ടുവന്നു കേട്ടോ. ഇപ്പം സീസണല്ലേ മൽബറിയുടെ. അപ്പം കുറേ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ എല്ലാവരും കഴിച്ചു. ബാക്കി വന്നത് ഞാൻ പിന്നെ ജ്യൂസ് അടിച്ചു. നല്ലതായിരുന്നു ജ്യൂസ് അടിച്ചിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബാക്കി കുറച്ച് ജ്യൂസൊക്കെ അടിച്ചു, എന്താ എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കുടിച്ചു. പിന്നെ ഈ മൽബറിക്ക എന്ന് പറയുന്ന സാധനമേ ബ്ലഡ് വെക്കാൻ സൂപ്പർ സാധനമാണ്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ കഴിച്ചാൽ നല്ല കേട്ടോ, എല്ലാവർക്കും, ചെറിയവർക്കും വലിയവർക്കും ഒക്കെ നല്ലതാണ്. പിന്നെന്താ, പിന്നെ പിള്ളേരിങ്ങനെ കളിയും ബഹളമൊക്കെ ആയിട്ട് നടന്നു. കാര്യമായിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി ഒരു ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നു, അത് കറി വെച്ചു. ചക്ക ഉണ്ടായിരുന്നു, അത് നമ്മൾ കുത്തി ചക്ക വേവിച്ചു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.